കടലക്കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ഗ്ലാസ് കടല ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വയ്ക്കുക തലേ ദിവസം. എന്നിട്ടത് കഴുകിയിട്ട് ഇന്നിപ്പോൾ ഉപ്പിട്ട് ഞാൻ വേവിച്ചെടുത്താണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളക്കടലയുണ്ട്, അതാണ് ആ ഒരു വെളുത്ത കളർ കാണുന്നത്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കടല തികയാതെ വന്നപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ഇന്ന് നമുക്ക് അപ്പം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു 5-8 ചുമന്നുള്ളി 5-8 വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. അത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ വേപ്പിലിട്ട് പൊടികളൊക്കെ ഇട്ട് നമുക്കത് കാച്ചിയെടുക്കാം. ഇന്നിപ്പോൾ ഇവിടെ ഭയങ്കര മഴ, ഒന്നിനും പറ്റുന്നില്ല, ഭയങ്കര മഴ. എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു, എല്ലാ ജില്ലയിലും ഉണ്ടെന്ന് തോന്നുന്നു. തൃശ്ശൂരിവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ അതായി വന്നപ്പോൾ ഞാനതിൽ വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ഇപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. ഒരു സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം ഗരം മസാല. ഗരം മസാല ഇടുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അത് ഞാനിവിടെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു, അല്ല കടലയിട്ട് കൊടുത്തു. ഇനി നമുക്കതൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി റെഡിയായി. അപ്പോൾ കടലക്കറിയുടെ കൂടെ കാലത്ത് ഞാൻ അപ്പമാണ് ഉണ്ടാക്കണത്. അപ്പോൾ അപ്പം ഉണ്ടാക്കുമ്പോൾ ഞാൻ നമ്മുടെ നാളികേരം വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ച് ഒരു ഇട്ട് വെച്ചിട്ട് അതൊരു 24 മണിക്കൂർ ഞാനങ്ങനെ പുറത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ അത് ഒരു കള്ളിൻ്റെ ഇഫക്റ്റായിട്ട് വരും. അപ്പോൾ അത് ചേർത്താണ് ഞാൻ അപ്പം ഉണ്ടാക്കുക. ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ഞാൻ അതിൽ ചേർക്കാറില്ല. അപ്പോൾ അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കടലക്കറിയും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം. വേറെ ഒന്നും ഉണ്ടാക്കണില്ല. എന്നാൽ മഴയായ കാരണം ഒന്നും ഉണ്ടാക്കാനുള്ളൊരു ഉത്സാഹമില്ല. കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ അതും അച്ചാറൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അങ്ങനെ കഴിക്കണം. ഇതാണ് നമ്മുടെ ടേസ്റ്റിയായ കടലക്കറി. അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കണമൊന്നുമില്ല, അപ്പോൾ എല്ലാ ദിവസവും കാണിക്കണത് തന്നെയാണ്. അപ്പം ഞാൻ പറയുന്നത് സോഡയും ബേക്കിംഗ് സോഡയും ഉപയോഗിക്കും. അത് നമ്മുടെ ഈസ്റ്റ് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, ഇത് മാത്രം ചേർത്താൽ മതി എന്ന് പറയാം ഞാൻ എപ്പോഴും കുട്ടികളൊക്കെ ഉള്ള സ്ഥലത്തെ. അപ്പോൾ കുറച്ച് നമ്മൾ നാളികേരം എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ ആ നാളികേര വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട് ഒരു 5-8 മണിക്കൂർ പുറത്ത് വെച്ചിട്ട് അത് പിന്നെ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. അങ്ങനെ ഉണ്ടാക്കിയ അപ്പമാണ്, വളരെ ടേസ്റ്റിയായ അപ്പമാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.